ഓരോ ദിവസവും അനുദിനം വർദ്ധിച്ചു വരുന്ന സാങ്കേതിക വിദ്യകൾ. ചൊവ്വയിൽ വെള്ളമുണ്ടെന്നോ എന്ന് കണ്ടെത്തുന്നു, ചന്ദ്രനിൽ വായു ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നു, അതിനു വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻസുകൾ കണ്ടുപിടിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും സാങ്കേതിക വിദ്യയുടെ മികവിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു പാവപ്പെട്ട ഡ്രൈവർ മണ്ണിനടിയിൽ കിടന്നിട്ട് 7 ദിവസമായി തൻ്റെ ജീവന് വേണ്ടി അപേക്ഷിക്കുകയാണ്. എവിടെ നമ്മുടെ സാങ്കേതിക വിദ്യകളും, എവിടെയാണ് നമ്മുടെ സേനാംഗങ്ങളും, എവിടെയാണ് നമ്മുടെ പോലീസ് അംഗങ്ങളും എല്ലാം? ഓരോ ദിവസവും നെഞ്ചു പൊട്ടിക്കരയുന്ന ആ അമ്മയുടെയും സഹോദരികളുടെയും ഭാര്യയുടെയും ആ പിഞ്ചു കുഞ്ഞിൻ്റെയും അച്ഛൻ്റെയും ഒക്കെ വേദന കേൾക്കാതെ പോകുന്ന സാങ്കേതിക വിദ്യ. ആരാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? കേരളക്കരയാകെ ഒന്നടങ്കം നെഞ്ചിലേറ്റി പ്രാർത്ഥിക്കുകയാണ്, ആ ഭൂമിക്കടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ജീവൻ നമ്മുടെ കൈകളിലേക്ക് തിരിച്ചു തരണേ എന്ന്. പക്ഷേ ഓരോ ദിവസവും പ്രതീക്ഷ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം വളരെ പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ടിവിയിൽ നിന്ന് ലൈവായി കാണുന്ന എന്നെ പോലുള്ള ഓരോരുത്തർക്കും ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് തോന്നിപ്പോകും. ചിലർ പറയുന്നു കരയിലുണ്ടെന്ന്, ചിലർ പറയുന്നു കടലിലേക്ക് പോയെന്ന്, നദിയിലേക്ക് ഒഴുകിപ്പോയെന്ന്. എവിടെയാണ് അർജുന് വേണ്ടി ഇനി തിരയേണ്ടത്? മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഓരോ കാരണങ്ങളാണ് ദിവസവും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കാണ് നഷ്ടം? എനിക്കോ നിങ്ങൾക്കോ മാറി വരുന്ന ഭരണകൂടങ്ങൾക്കോ? ആർക്കാണ്? ആർക്കുമില്ല. തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക്, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയ്ക്ക്, സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ട കുഞ്ഞിന്, ആ കുടുംബത്തിൻ്റെ ഏക അത്താണിയായിരുന്ന ആ വീട്ടുകാർക്ക്, വേറെ ആർക്കുമില്ല. എന്നും ഒരു തീരാവേദനയായി അർജുൻ അവരുടെ ഇടയിലേക്ക് ജീവിച്ചു കയറുമ്പോൾ അവർ എന്നും ഓർക്കും ഈ ഒരു ദുരന്തത്തെക്കുറിച്ച്. ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നോർക്കും. ഈ കഴിഞ്ഞ 7 ദിവസം അവർ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ചായിരിക്കും അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുറങ്ങാൻ പോലും അവർക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല. കേൾക്കുന്ന നമ്മൾക്ക് പോലും രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ആ ടിവിയിൽ വാർത്ത എന്തായി എന്ന് അന്വേഷിക്കാനായിരിക്കും വെമ്പൽ. അപ്പോൾ പിന്നെ ആ കുടുംബത്തിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഒന്നും പറയാനില്ല. പ്രാർത്ഥിക്കാം, പ്രാർത്ഥനകൾ മാത്രം.